എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. കണ്ണൂർ ജില്ലയിലെ വെള്ളിക്കീൽ എന്ന സ്ഥലത്ത് വെച്ച് വളരെ വലിയ ഒരു അപകടം കുറച്ചു മുമ്പുണ്ടായി. അപകടം കഴിഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിലാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. ഇവിടുത്തെ റോഡിൻ്റെ കണ്ടീഷൻ നിങ്ങൾ നോക്കുക. നല്ലൊരു ഇറക്കവും വളവുമാണ്. റൈറ്റ് സൈഡിൽ വലിയ കുഴിയാണ്. സൈഡൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഈ ഒരു വളവിൽ വെച്ചാണ് അപകടമുണ്ടായത്. കണ്ണൂർ ജില്ലക്കാർക്ക് ഒരുപക്ഷെ ഈ സ്ഥലം നല്ല പരിചയമുണ്ടാവും. റോഡിൻ്റെ കണ്ടീഷൻ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. വളവ് നിങ്ങൾക്കിവിടെ കാണുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് എന്ന്. ഇവിടെ മാർക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈൻ ബോർഡൊക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. റൈറ്റ് സൈഡിൽ വലിയ കുഴിയാണ്. അപ്പോൾ വണ്ടി നോക്കുക നിങ്ങൾ, ടാറ്റ നെക്സോൺ ആണ് ഇത് വണ്ടി. ഈ വണ്ടിയാണ് നാനോ കാറിന് ഇടിച്ചത്. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, നാനോ കാർ ഏത് സൈഡിലാണുള്ളത്? കറക്റ്റ് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. എന്നിട്ടും ഇങ്ങനൊരു അപകടം സംഭവിച്ചു. ഇതിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടത്? പരിചിതമല്ലാത്ത വഴികളിലൂടെ പോകുന്ന സമയത്ത് മെല്ലെ പോവുക. വളവ് കാണുമ്പോൾ എപ്പോഴും സ്പീഡ് കുറക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വളവുകളിൽ കൃത്യമായും ഹോൺ അടിച്ചുകൊണ്ട് മാത്രം ഡ്രൈവ് ചെയ്യുക.
ഞാൻ ഈ
പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഇത്തരം അപകടങ്ങളൊന്നും റോഡിൽ ഉണ്ടാവില്ല. ഒരു അപകടം വന്നിട്ട് ദുഃഖിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അപകടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. കാര്യങ്ങൾ നന്നായി പഠിക്കുക, മനസ്സിലാക്കുക. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ പേജിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. അതിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിച്ച് അതൊക്കെ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. Thank you for watching. Bye.